എല്ലാവരും വലിയ വലിയ കാസ്റ്റ് ആയിരുന്നു. ഇപ്പൊ ബിനു പപ്പു ആണേലും റോണി ഡേവിഡ്, പിന്നെ ചെമ്പൻ വിനോദിന്റെ കൂടെയാണ് സീക്വൻസ് എന്ന് പറയുന്നത്.
അതെ, ചെമ്പൻ ചേട്ടനുണ്ടായിരുന്നു, റോണി ഡേവിഡ്.
ചെമ്പൻ വിനോദ് ഭയങ്കര എന്താ പറയുക, നല്ലൊരു നടനാണ്, നല്ല ഡയറക്ടറാണ്. എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഉപദേശങ്ങളൊക്കെ എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
ഉപദേശങ്ങൾ ചെമ്പൻചേട്ടൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു നമ്മളെ. ചെമ്പൻചേട്ടന്റെ കൂടെ ഞാൻ ആന്റണിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കൊത്തയിൽ ഒരു ചെമ്പൻചേട്ടന്റെ ഗ്യാങ്ങിൽ ഉള്ളൊരു ക്യാരക്ടറായിട്ട്.
ഉം ഉം. ഒരാളായിട്ട്.
അപ്പോൾ കൊത്ത കഴിഞ്ഞിട്ടാണ് നല്ല നിലാവുള്ള രാത്രിയിലേക്ക് വന്നത്. അപ്പം നല്ല നിലാവുള്ള രാത്രി കഴിഞ്ഞിട്ടാണ് ആന്റണി ചെയ്യുന്നത്. അപ്പം
നല്ല നിലാവുള്ള രാത്രിയാണ് ആദ്യം റിലീസായത് അല്ലേ? കൊത്തയൊക്കെ പിന്നീടല്ലേ റിലീസ് ചെയ്തത്?
ആയിരുന്നു എന്ന് തോന്നുന്നു, ഞാൻ ഓർക്കണില്ല.
ആ, അതെ. ആ, അതാ.
ആ രണ്ട് പടം കഴിഞ്ഞിട്ടാണ് ആന്റണിയിലേക്ക് വരുന്നത്. അപ്പം ആന്റണിയിലൊരു ഫൈറ്റ് സീനിന്റെ സമയത്ത് ജോഷി സാറിനോട് ചെമ്പൻ പറഞ്ഞു, അവൻ കുഴപ്പമില്ലാത്ത ഫൈറ്റ് ചെയ്തിട്ടോന്ന്. അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഒരു അത് ഭയങ്കര ആ ഒരു സപ്പോർട്ടെന്ന് പറയുന്നത് അവർ എനിക്ക് ഭയങ്കര, കാരണം ജോഷി സാറിന്റെ ഒരു പടത്തിന് ഭാഗമാകുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു എല്ലാവരുടെയും ആഗ്രഹമാണ്.
അതെ അതെ അതെ.
അത്രയും മാസ്റ്റർ ക്ലാസ് ഡയറക്ടറാണ്, ജയനെ വെച്ചിട്ട് movie ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
അപ്പോൾ ചെറിയൊരു പരിപാടി, ഒരു ഫ്രെയിമിൽ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്ന ഭാഗ്യമാണ്. അപ്പം ചെമ്പൻ ചേട്ടൻ ജോഷി സാറിനോട് അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. അതൊക്കെ ഒരു
കാരണം അത് ഒന്നിച്ച് അഭിനയിച്ചതിൽ അവര് മനസ്സിലായി കാണും ആ കാലിബർ.
അതെ അതെ, അത് തീർച്ചയായിട്ടും നമ്മളോട് എന്തെങ്കിലും ഒരു നമ്മളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമായിരിക്കില്ല അങ്ങനെയൊക്കെ പറയുന്നത്. അത് ഒരു ആക്ടറെ സംബന്ധിച്ചുള്ള ഒരു ഭാഗ്യമാണ് അത് അങ്ങനെയൊക്കെ കിട്ടുക എന്ന് പറയുന്നത്.